Kerala രാഷ്ട്രീയത്തിലെ ഉരുക്കു വനിതയാണ് K R Gouriamma. ജീവിതവും രാഷ്ട്രീയവും രണ്ടായി കാണാത്ത മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകയായിരുന്നു അവർ. ആണധികാരം പെണ്ണിനെ അകത്തളങ്ങളിൽ ഒതുക്കിയ കാലഘട്ടത്തിൽ ജനിച്ച് കാലത്തെ വെല്ലുവിളിച്ച മലയാളി മനസ്സിൽ സ്ഥാനം നേടിയെടുത്ത കമ്മ്യൂണിസ്റ്റുകാരിയാണ് കെ ആർ ഗൗരി. സ്ത്രീ എങ്ങനെയായിരിക്കണമെന്ന വാർപ്പ് മാതൃകകളെ തകർത്തെറിഞ്ഞ കേരളത്തിലെ ആദ്യത്തെ വനിതാ രാഷ്ട്രീയ നേതാവുമാണവർ. ഒരുപക്ഷെ അവസാനത്തെയും. കെ ആർ ഗൗരി എന്ന കമ്മ്യൂണിസ്റ്റിൽ നിന്ന് മലയാളികളുടെ ഗൗരിയമ്മയായി മാറിയ അവരുടെ രാഷ്ട്രീയ ജീവിതം സമാനതകളില്ലാത്തതാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പോലും പകരം വെക്കാനില്ലാത്ത അനുഭവ തീക്ഷ്ണതകളാണ് ഗൗരിയമ്മ എന്ന കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം കേരളത്തിലെ ഏറ്റവും കരുത്തരായ രാഷ്ട്രീയ നേതാക്കളുടെ കൂട്ടത്തിലായത്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഏക വനിതയായിരുന്ന ഗൗരിയമ്മയാണ് ചരിത്രപ്രധാനമായ ഭൂപരിഷ്കരണ നിയമം അവതരിപ്പിക്കുകയും നടപ്പാക്കുകയും ചെയ്തത്. ഇന്നത്തെ കേരളത്തെ കെട്ടിപ്പടുക്കുന്നതിൽ ഭൂപരിഷ്കരണ നിയമത്തിനുള്ള പങ്കും വളരെ വലുതായിരുന്നു. ജീവിത വൈരുദ്ധ്യങ്ങളുടെ രണ്ടറ്റങ്ങൾ എന്നും ഗൗരിയമ്മയിൽ കേന്ദ്രീകരിച്ചു. പുതിയ പാർട്ടി രൂപീകരിച്ചപ്പോഴും യു ഡി എഫിനൊപ്പം വലതുചേരിയിലേക്ക് മാറിയപ്പോഴും ഗൗരിയമ്മയുടെ രാഷ്ട്രീയവും ബോധ്യങ്ങളും എന്നും ഇടതിന്റെ ചുവന്ന പക്ഷത്തു തന്നെയായിരുന്നു. ചേർത്തല പട്ടണക്കാട് വിയാത്ര കളത്തിപ്പറമ്പിൽ രാമന്റെയും പാർവതി അമ്മയുടെയും പത്തു മക്കളിൽ ഏഴാമത്തേതായി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മിഥുനത്തിലെ തിരുവോണ നാളിലായിരുന്നു ഗൗരിയുടെ ജനനം. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളായിരുന്നു ആ കുടുംബത്തെ നയിച്ചിരുന്നത്. വീട്ടിലെ ചുമരിലാണ് ഗൗരി ആദ്യമായൊരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടത്. റഷ്യൻ വിപ്ലവ നായകൻ ലെനിന്റെ ചിത്രമായിരുന്നു അത്. തുറവൂർ തിരുമല ദേവസ്വം ചേർത്തല ഇംഗ്ലീഷ് സ്കൂളിലുമായിരുന്നു ഗൗരിയമ്മയുടെ സ്കൂൾ പഠനം. എറണാകുളം മഹാരാജാസ് കോളേജിൽ ഇന്റർമീഡിയറ്റും സെന്റ് തെരേസാസ് കോളേജിൽ നിന്നും ബിരുദ പഠനവും പൂർത്തിയാക്കി. തുടർന്ന് തിരുവനന്തപുരം ലോ കോളേജിൽ നിന്നും നിയമബിരുദം നേടിയ ശേഷം ഈഴവ സമുദായത്തിലെ ആദ്യത്തെ വനിതാ വക്കീലായി. തുടർന്ന് ചേർത്തല കോടതിയിൽ പ്രാക്ടീസ് ആരംഭിച്ചു. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങില്ലെന്ന് ശപഥം ചെയ്തിരുന്നു ഗൗരി. അഭിഭാഷകയായി മകൾ പേരെടുക്കുന്നത് കണ്ട ശേഷമാണ് കളത്തിപ്പറമ്പിൽ രാമൻ കണ്ണടച്ചത്. അക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരനായ ജ്യേഷ്ഠൻ കെ ആർ സുകുമാരനോടൊപ്പം നേതാക്കളിൽ പലരും ഗൗരിയുടെ വാടക വീട്ടിലെത്തും. അവരുടെ ചർച്ചകൾ ഗൗരിക്ക് രാഷ്ട്രീയ പഠന ക്ലാസുകളായി. സ്വയം അറിയാതെ ഗൗരി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം ഒഴുകുകയായിരുന്നു. പലരും അവരുടെ വീട്ടിൽ ഒളിവ് ജീവിതം നയിച്ചു. സി പി രാമസ്വാമി അയ്യരുടെ ഭരണത്തിനെതിരെ ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിൽ ഉയർന്ന പ്രതിഷേധവും പുന്നപ്ര വയലാർ സമരവും വെടിവയ്പും ഗൗരിയമ്മയെ രാഷ്ട്രീയത്തിലേക്ക് നയിച്ചു.
പ്രായപൂർത്തി വോട്ടവകാശം പ്രഖ്യാപിച്ച ശേഷം തിരുവിതാംകൂറിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഗൗരിയമ്മയെ ചേർത്തല മണ്ഡലത്തിൽ മത്സരിപ്പിക്കുവാൻ പാർട്ടി തീരുമാനിച്ചു. പ്രാക്ടീസ് നിർത്തി രാഷ്ട്രീയത്തിലിറങ്ങാൻ ആദ്യം വഴങ്ങിയില്ലെങ്കിലും പി കൃഷ്ണപിള്ളയുടെ സമാധാന ശ്രമത്തില് ഗൗരിയമ്മയ്ക്ക് കീഴടങ്ങേണ്ടി വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിക്കപ്പെട്ട സമയത്ത് പാർട്ടി ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ലഘുലേഖ വിതരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായി ഗൗരിയമ്മ ആത്മകഥയിൽ വിശദമാക്കുന്നുണ്ട്. സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ട കാലത്താണ് ഗൗരി പാർട്ടി അംഗമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണിത്. അതേ വർഷം തന്നെ ഗൗരിയമ്മ ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഡിസംബറിൽ തിരുക്കൊച്ചി നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പില് ജയിലിൽ കിടന്ന് മത്സരിച്ച ഗൗരിയമ്മ വിജയിച്ചു. വോട്ടെടുപ്പിന്റെ തലേന്ന് ജയിലിൽ നിന്ന് വിട്ടുവെങ്കിലും പാർട്ടി നിർദ്ദേശിച്ചതിനാൽ പുറത്തിറങ്ങിയിരുന്നില്ല. തുടർന്ന് അൻപത്തിനാലിലും തിരുക്കൊച്ചി നിയമസഭയിലേക്ക് വൻ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ അൻപത്തി ഒൻപത് വരെ റവന്യൂ, എക്സൈസ്, ദേവസ്വം വകുപ്പുകളുടെ ചുമതലയാണ് ഗൗരിയമ്മയ്ക്കുണ്ടായിരുന്നത്. പഴയ കാലത്ത് പ്രവർത്തകർ തമ്മിൽ വിവാഹം നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സർവ്വസാധാരണമായിരുന്നു. ഇത്തരം വിവാഹങ്ങൾ പാർട്ടി പരിപാടികൾ പോലെയാണ് ആഘോഷിക്കപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് കേരളത്തിന്റെ ആദ്യ സർക്കാരിന്റെ ഭാഗമായിരിക്കുമ്പോഴാണ് ഗൗരിയമ്മയും ടി വി തോമസും വിവാഹിതരാകുന്നത്. ഇവരുടെ വിവാഹവും പിന്നീടുള്ള ജീവിതവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭജനത്തിന് ശേഷം പുതുതായി രൂപം കൊണ്ട സി പി എമ്മിനൊപ്പം നിന്ന ഗൗരിയമ്മ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ രണ്ടാം ഇ എം എസ് സർക്കാരിലും അംഗമായിരുന്നു. Revenue, sales tax, civil supplies, സാമൂഹ്യനീതി, നിയമം എന്നീ വകുപ്പുകളായിരുന്നു ഗൗരിയമ്മയ്ക്ക് ലഭിച്ചത്. പിന്നീടുള്ള വർഷങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കെ നായനാർ സർക്കാരിൽ കൃഷി, സാമൂഹ്യനീതി, വ്യവസായം, വിജിലൻസ്, നീതിന്യായം എന്നീ വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയായിരുന്നു ഗൗരിയമ്മ. കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയാകേണ്ട നേതാവായിരുന്നു ഗൗരിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തിരഞ്ഞെടുപ്പിൽ ഗൗരിയമ്മയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പാർട്ടി ഉയർത്തിക്കാട്ടിയിരുന്നു. കേരള നാട്ടിൽ കെ ആർ ഗൗരിയമ്മ ഭരിക്കും എന്നതായിരുന്നു അന്നത്തെ പ്രധാന മുദ്രാവാക്യം. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഗൗരിയമ്മയെ തഴഞ്ഞു. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് അവരോടുള്ള അതൃപ്തിയായിരുന്നു കാരണം. അതോടെ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായി. ആ മന്ത്രിസഭയിൽ ഗൗരിയമ്മയും അംഗമായിരുന്നു. പിന്നീട് പാർട്ടിയിൽ ഗൗരിയമ്മ ഒതുക്കപ്പെടുകയായിരുന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സി പി എമ്മിൽ നിന്ന് ഗൗരിയമ്മയെ പുറത്താക്കുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പമുള്ള ഗൗരിയമ്മയുടെ നാലര പതിറ്റാണ്ടിലേറെ നീണ്ട ജീവിതമാണ് ഇതോടെ അവസാനിച്ചത്. പിന്നീട് ജെ എസ് എസ് രൂപീകരിച്ച അവർ യു ഡി എഫിനൊപ്പം പോയി.
രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും യു ഡി എഫ് മന്ത്രിസഭയിൽ അംഗമായി. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഗൗരിയമ്മ അവസാനമായി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അന്ന് സി പി ഐയിലെ തിലോത്തമനോട് പരാജയപ്പെട്ടു. നിരവധി തവണ നിയമസഭയിൽ എത്തിച്ച അരൂരിൽ തന്നെയായിരുന്നു അവസാന തിരഞ്ഞെടുപ്പിലെ തോൽവിയും. കാലവും ലോകവും ചേർന്ന് കേരളത്തിന്റെ ഈ ഉരുക്കു വനിതയുടെ കണ്ണിൽ പലതവണ കണ്ണീര് പടർത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആ ധീരയെ തളർത്തിയിട്ടില്ല. ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ മുന്നേറിയ ഗൗരിയമ്മ എന്നും ശരിപക്ഷത്ത് നിൽക്കുന്ന പോരാളിയായിരുന്നു.